Nikesh sir, ഇപ്പോൾ നൂതന ആശയങ്ങൾ പങ്കുവയ്ക്കുക, അതുപോലെ സമഗ്ര വികസനം, പരിമിതികളിൽ നിന്നുള്ള അതിജീവനം, അങ്ങനെ പല പല ആശയങ്ങൾ തുടക്കത്തിന് മുൻപ് കേട്ടിരുന്നു. അതിൽ എത്രത്തോളം നടപ്പായിട്ടുണ്ട്?
നോക്കൂ, ഇത് വെറുമൊരു Navakerala sadas എന്ന ഒറ്റപ്പെട്ട് നിൽക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. താലൂക്ക്, ജില്ലാ തലത്തിൽ, പിന്നീട് മേഖലാ തലത്തിലുമൊക്കെ തന്നെയും ജനങ്ങളുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു. ആ ഇൻട്രാക്ഷൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു പരാതി സ്വീകരിക്കുന്ന രീതിയിലുള്ള വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ തുടർച്ച എന്നുള്ളതിലാണ് നവകേരള സദസ്സിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത്. 34 ദിവസം നീണ്ടുനിന്ന ഒരു ബൃഹത്ത് പ്രക്രിയയാണിത്. നോക്കൂ, നമുക്ക് ലോകത്തെവിടെയും തന്നെയും നമ്മുടെ അറിവിൽ ഇങ്ങനെ ഒരു യാത്ര നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പരിമിതികൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് ഈ പറയുന്ന ജീവൻ രക്ഷാ ഏർപ്പാടുകൾ മുതൽ നിരവധി പൊളിറ്റിക്കലായി അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ ഞാനൊരു കാര്യം പറയും, ഉണ്ണി വേറൊരു കാര്യം പറയും, നമുക്ക് രണ്ടുപേർ വീണ്ടും പറയുന്ന കാര്യങ്ങൾ രണ്ട് തരത്തിലുള്ള ഓഡിയൻസിൽ മാത്രമാണ് അത് സ്വീകാര്യമാവുക. ഇതൊരിക്കലും മെർജ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്, നമ്മുടെ അഭിപ്രായം പോലും മെർജ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ ഗതിയിൽ ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് രണ്ടും രണ്ട് തരത്തിലാണ് സ്വീകാര്യമാവുക. അതുമായിട്ട് ഈ Navakerala sadas 34 ദിവസം മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അത് മാറ്റി നിർത്തിയാൽ 6 ലക്ഷത്തിലധികം പരാതികളാണ് നവകേരള സദസ്സിലേക്ക് കിട്ടിയിരിക്കുന്നത്. നേരത്തെ താലൂക്ക്, ജില്ലാ, മേഖലാ തലത്തിൽ കിട്ടിയതിന് പുറമേ 6 ലക്ഷത്തിലധികം പരാതികൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കയ്യിലേക്കെത്തി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇത് അടുത്ത 2.5 വർഷക്കാലം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും 2026 പിണറായി വിജയന്റെ ഭാവി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത് അതിനകത്ത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം, മാധ്യമങ്ങളും പറയുന്നത് വളരെ കുറച്ച് പരാതികളിൽ മാത്രമേ പരിഹാരം ഉണ്ടായിട്ടുള്ളൂ, വേഗത്തിൽ ആ പരിഹാര മാർഗങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ജില്ലാ കലക്ടർക്ക് പുറമെ ഒരു ഉന്നത സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥനെ ഇപ്പോൾ ജില്ലകളിലേക്ക് നിയോഗിക്കുകയാണ് ഈ പ്രശ്ന പരിഹാരത്തിന്. അപ്പോൾ അതിലൊക്കെ തന്നെയും ആത്മാർത്ഥമായി ഒരു ഇടപെടൽ നടത്തുകയാണെങ്കിൽ പല പരാതികൾക്കും പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. ഇപ്പോൾ ഒരു പരാതി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാൻ മൂലം നക്ഷത്രമാണ്, എനിക്ക് ആ നക്ഷത്രം ഒന്ന് മാറ്റിത്തരണം എന്നതൊരു പരാതിയുണ്ട്. രണ്ട്, പ്രതിപക്ഷ നേതാവ് VD സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് മാറ്റണമെന്ന് ആവശ്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇനിയിപ്പോൾ നാച്ചുറലായിട്ടുള്ള പരാതികൾ തന്നെ എനിക്ക് ലൈഫ് പദ്ധതിയിൽ വീട് വെച്ച് തരണം, അതൊക്കെ ആർക്കും ആവശ്യപ്പെടാമല്ലോ. പക്ഷേ ആ മാനദണ്ഡങ്ങളിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ആ പരാതി കൊണ്ട് ഗുണമുണ്ടാവുള്ളൂ, അതിന് ഫലമുണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പലതരത്തിലുള്ള പരാതികളുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഇന്നിപ്പോൾ ഈ Navakerala sadas സർക്കാർ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് തന്നെ എല്ലാ തട്ടുകളിലേക്കും എത്താൻ കഴിഞ്ഞു എന്നും ആ തട്ടുകളിലൊക്കെ തന്നെയും ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണുള്ളത് എന്ന് സർക്കാരിന് ബോധ്യമാകുന്ന ഡാറ്റയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആ ഡാറ്റ എങ്ങനെ സർക്കാർ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഒരുപക്ഷെ ഈ Navakerala sadas വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നതിൻ്റെ ഒരു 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 എന്താ പറയുക, നമ്മുടെ ഒരു ഈഗിൾ വ്യൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവിടെ മറ്റ് ചില കാര്യങ്ങൾ കൂടി ഗുണകരമായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, അങ്ങനെ നിരവധി ആയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ള വിഷയമുണ്ട്. ആ കാര്യത്തിലൊക്കെ തന്നെയും സർക്കാരിന് ഇത് ഞങ്ങളുടെ മാത്രം കുഴപ്പമല്ല എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെത്ര കണ്ട് ജനങ്ങൾ സ്വീകരിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ 4 മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് സർക്കാർ വിശദീകരിച്ചിട്ടുണ്ട്. സർക്കാർ വിശദീകരിച്ചത് എന്താണ്? കേന്ദ്ര സർക്കാർ ഞങ്ങൾക്ക് പണം തരുന്നില്ല, ഞങ്ങളെ ഞെരുക്കുന്നു എന്നുള്ളതാണ്. അതിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനോട് വന്ന് ക്യാമറ മൈക്കുകൾ ഓൺ ചെയ്യാൻ പറഞ്ഞ് അവരവരുടേതായിട്ടുള്ള വിശദീകരണം നൽകിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാദങ്ങളുണ്ട്. അക്കാര്യത്തിൽ ജനങ്ങൾ എന്ത് നിലപാടിലേക്കാണ് എത്തുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഏതായാലും പിന്നെ ഇതിനകത്ത് രാഷ്ട്രീയം ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ തുടക്കത്തിൽ ചർച്ച ചെയ്തിട്ടുള്ള വിഷയം ഇത് രാഷ്ട്രീയം തന്നെയാണ് എന്ന് അന്തിമ ദിനത്തിൽ പോലും നമുക്ക് പറയാൻ കഴിയും. കൃത്യമായി സർക്കാർ ചെലവിൽ ഒരു രാഷ്ട്രീയ പ്രചരണ പരിപാടി കേരള സർക്കാർ നടത്തുകയായിരുന്നു എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. കാരണം ആ നിലയിൽ തന്നെയാണ്, അതായത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള പ്രചരണം, അതുപോലെ തന്നെ പദ്ധതികൾ എന്തുകൊണ്ട് നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് സംബന്ധിച്ചത്, അതുപോലെ തന്നെ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ പങ്കെടുക്കാതിരുന്നത് കൊണ്ട് തന്നെ പ്രതിപക്ഷത്തിനെതിരെയുള്ള കടന്നാക്രമണം, ഇതൊക്കെ വൃത്തിയായി രാഷ്ട്രീയത്തിൽ പൊതിഞ്ഞു തന്നെയാണ് കേരള സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സർക്കാരിൻ്റെ രാഷ്ട്രീയ പ്രചരണ പരിപാടി തന്നെയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. ആ നിലയിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ ഘട്ടത്തിൽ സർക്കാർ ചെലവിൽ പ്രചരണം നടത്തി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നമ്മുടെ ചോദ്യം സദസ്സ് ലക്ഷ്യം കണ്ടോ എന്നുള്ളതാണ്. ലക്ഷ്യം ഈ ഒരു ഘട്ടത്തിലല്ല അതിൻ്റെ ലക്ഷ്യം കണ്ടോ എന്നുള്ള വിലയിരുത്തൽ നടത്തേണ്ടത്. അത് കുറച്ചുകൂടി ദിവസങ്ങൾ കഴിയുമ്പോഴായിരിക്കും അതിന്മേൽ ഫലം കണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുക. അതിനുവേണ്ടി ഒരു പരിശ്രമം നടത്താൻ ഈ സർക്കാർ തയ്യാറാവുകയാണെങ്കിൽ ഈ ഒരു ദിവസങ്ങളിലെ കഠിനാധ്വാനം ഗുണം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നോക്കൂ, ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പരാതി എന്താണ്? ഒന്നാം പിണറായി, രണ്ടാം പിണറായി, ഇതിന് മുമ്പുള്ള VS Achuthanandan ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെയും ഒന്നാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിമാരെക്കുറിച്ച് നമുക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല അല്ലേ? വലിയ പ്രാഗൽഭ്യമുള്ള മന്ത്രിമാരായിരുന്നു. VS Achuthanandan മന്ത്രിസഭയിലെ മന്ത്രിമാരെ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ സർക്കാർ കൈച്ചലായി പോയിട്ടുള്ളത്. പക്ഷേ ഈ മന്ത്രിസഭയിലെ മന്ത്രിമാരെക്കുറിച്ച് ആ നിലയിൽ ഉള്ള ഒരു അനുഭവമല്ല കേരളത്തിലുള്ളത് എന്നുള്ളതാണ് പ്രചരണം. അപ്പോൾ അവിടെ ഈ മന്ത്രിമാരെ നാട്ടിലേക്ക് ഇറക്കാനും അവർ രാഷ്ട്രീയം അറിയുന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. ആരുടെ? മുഹമ്മദ് റിയാസ് തന്നെ പറഞ്ഞു ആ പരാതി. ആ പരാതി കൂടി പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിൽ മന്ത്രിമാരെ ഉപയോഗപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതും മറ്റൊരു നേട്ടമായി ഞാൻ കാണുന്നു. പ്രാഥമികമായി അത്രയാണ് എനിക്ക് പറയാൻ.
Meet the editors.